കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതന്റെ അക്കൗണ്ടിൽ നിന്ന് ഈടാക്കിയ പണം തിരികെ നൽകി കേരള ഗ്രാമീൺ ബാങ്ക്. മഞ്ഞച്ചേളി സ്വദേശി സിജോ തോമസിനാണ് പണം തിരികെ നൽകിയത്. സിജോ തോമസിന്റെ ദുരിതം 24 ആണ് പുറത്തു കൊണ്ടുവന്നത്.
ഉരുൾപൊട്ടലിൽ ഏക വരുമാനമായ കട തകർന്നതോടെ ജീവിതം വഴിമുട്ടിയ വിലങ്ങാട് മഞ്ഞച്ചീളി സ്വദേശി സിജോ തോമസിന് പ്രദേശവാസി 15,000 രൂപ സഹായം നൽകിയിരുന്നു. ഈ പണമാണ് കേരള ഗ്രാമീൺ ബാങ്ക് പിടിച്ചെടുത്തത്. ബാങ്കിൽ സിജോയ്ക്ക് വായ്പയുണ്ടായിരുന്നു. 14-ന് സിജോയുടെ അക്കൗണ്ടിലെത്തിയ പണം അന്ന് തന്നെ തിരിച്ചടവിനത്തിൽ കേരള ഗ്രാമീൺ ബാങ്ക് ഈടാക്കി.
ബാങ്കിൽ പോയിട്ട് മാനേജറുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മാനേജർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, അത് സിസ്റ്റത്തിൽ അങ്ങനെ ആക്കി ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അത് ബാങ്കിന്റെ ഇതിൽ തന്നെ സിസ്റ്റം വലിച്ചു പോകുന്നതാണ്, നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരുന്ന പൈസ സിസ്റ്റം വലിച്ചു പോകുന്നതാണ്.
പരാതിയുമായി ബാങ്ക് അധികൃതർക്ക് മുന്നിലെത്തിയെങ്കിലും സ്വാഭാവിക നടപടിയെന്നായിരുന്നു മറുപടി. തുടർന്ന് ഇന്ന് രാവിലെയോടെ ബാങ്കിന്റെ വിലങ്ങാട് ശാഖയിലെത്തി സിജോ പരാതി എഴുതി നൽകി. അതിനിടെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ ബാങ്കിന് മുന്നിലേക്കെത്തി. പിന്നാലെയാണ് പണം തിരികെ നൽകാനുള്ള കേരള ഗ്രാമീൺ ബാങ്കിന്റെ തീരുമാനം. ഈടാക്കിയ 15,000 രൂപയും സിജോയുടെ അക്കൗണ്ടിൽ തിരികെ നിക്ഷേപിച്ചു. 24 കോഴിക്കോട്.